മനസ്സുകൊണ്ട് അതിസമ്പന്നരായ ലോക ലോകമലയാളിക്ക് നവകേരളത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ബ്ലോഗിലേക്ക് സ്വാഗതം ഭയങ്കര സന്തോഷത്തോടെ ആത്മവിശ്വാസത്തോടെ നിറഞ്ഞ മനസ്സോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അതിൻ്റെ പ്രത്യേകത എന്താ അറിയോ ഒരു സംസ്ഥാനം അത് ഭരിക്കുന്ന സർക്കാർ അതിൻ്റെ നാട്ടിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള മനുഷ്യരെ തിരഞ്ഞു പിടിച്ച് കണ്ടെത്തുക വലിയൊരു പ്രോസസ്സിലൂടെ കടന്നു പോവുക എന്നിട്ട് അവരുടെ അതിദാരിദ്ര്യത്തെ നിർമാർജനം ചെയ്യുക എന്ന് പറയുന്ന വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ആശയം അതിദാരിദ്ര്യ നിർമ്മാർജ്ജന കേരളത്തിന്റെ ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സുസ്വാഗതം താങ്ങാൻ ആളില്ലാത്തിടത്ത് താങ്ങാകുന്ന ഒരു സംസ്ഥാന സർക്കാർ എത്ര പറഞ്ഞാലാണ് ആ ഒരു വിശേഷ അഭിമാനം നിന്ന് പോവുക ഓരോ വാചകങ്ങളും സത്യം പറഞ്ഞാൽ ഉൾപ്പുളകം കൊള്ളാണ് കാരണം ഇപ്പോഴും എനിക്ക് ആ എക്സൈറ്റ്മെന്റ് മാറിയിട്ടില്ല അറുപത്തിനാലായിരത്തിലേറെ കുടുംബങ്ങൾ അവരെ വളരെ സൂക്ഷ്മമായിട്ട് കണ്ടെത്തുക അവരെ നമ്മളിലേക്ക് ചേർത്ത് നിർത്തുക സമത്വത്തിൻ്റെ സമഭാവനയുടെ അതിമനോഹരമായിട്ടുള്ള ഒരു ആശയം സത്യമല്ലേ അതിദാരിദ്ര്യമുക്ത കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം ഈ ആശയത്തിൻ്റെ അപരക്കാരൻ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ മക്കളിലേക്ക് ഇവിടെ പ്രഖ്യാപിച്ച അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം കേരളം ലോകത്തിന് മുന്നിൽ വെക്കുന്ന ജനപക്ഷ ബദൽ വികസന മാതൃകയുടെ വിജയമാണ് അതാണ് അതാണിതിൻ്റെ പ്രത്യേകത നമ്മുടെ ബദൽ നയം എങ്ങനെയെല്ലാം ജനപക്ഷമാകുന്നു ജനപക്ഷ വികസനമാകുന്നു എന്നതിൻ്റെ ഉദാത്തമായ തെളിവായിട്ടാണ് ഇത് മാറുന്നത് എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ആർദ്രതയുള്ള സമത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന ക്ഷേമ മാതൃക സാധ്യമാണെന്ന് കേരളം നെഞ്ചു തല ഉയർത്തി ലോകത്തോട് പറയുകയാണ് ഇത് കേവലമായ സർക്കാരിൻ്റെ നേട്ടമായി ഞങ്ങൾ കാണുന്നില്ല എല്ലാ പ്രതിസന്ധികളെയും ഐക്യത്തോടെ നേരിട്ട നവകേരളത്തിനായി നിലക്കൊണ്ട ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടേതുമാണ് ഈ നേട്ടങ്ങൾ നമ്മുടെ ലക്ഷ്യം ഇവിടെ അവസാനിക്കുന്നില്ല അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഒരു അവസാനമല്ല ഒരു തുടക്കമാണ് ആകസ്മികമായ പ്രതിസന്ധികളിൽ അകപ്പെടുന്നവർക്ക് പോലും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന സമ്പൂർണമായ ഒരു സാമൂഹിക ഘടന സൃഷ്ടിക്കുക എന്നതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം ഈ ജനകീയ ബദൽ ഇതൊരു നയമാണ് ഒരു തടസ്സവുമില്ലാതെ തുടരേണ്ടത് ഈ നാടിൻ്റെ അനിവാര്യതയാണ് ആ നവകേരളം യാഥാർത്ഥ്യമാക്കാൻ കേരള ജനതയാകെ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട് അതിദാരിദ്ര്യമുക്ത കേരളം മനോഹരമായിട്ടുള്ള ആശയമാണ് പക്ഷേ പലപ്പോഴും പലരും ചോദിക്കുന്നത് ആരാണ് ഈ ദരിദ്രർ അല്ലെങ്കിൽ അതിദരിദ്രർ ദരിദ്രർ അല്ലെങ്കിൽ ദാരിദ്ര്യം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളുടെ ഒരു ഇല്ലായ്മയാണ് ദാരിദ്ര്യം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോൾ അതിദരിദ്രാരാണ് അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പ്രവർത്തനങ്ങളെ ബഹുമാനിക്കേണ്ടി വരുന്നത് അതായത് നാല് കാര്യങ്ങളിൽ ഒന്ന് നമ്മുടെ ഭക്ഷണം ഭക്ഷണത്തിനോടൊപ്പം തന്നെ മികച്ച ആരോഗ്യം സുസ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം സേഫായിട്ടുള്ള ഒരു താമസം ഈ നാല് കാര്യങ്ങൾ ഒരു തരത്തിലും ഇല്ലാതെ വരുന്നൊരു വലിയ ജനവിഭാഗമുണ്ട് ഉണ്ട് അറുപത്തി നാലായിരത്തി ആറിലേറെ കുടുംബങ്ങൾ നമ്മുടെ സർക്കാരിൻ്റെ കണ്ണുകളൊക്കെ ആയിരുന്നു നല്ലത് ചെയ്യുമ്പോൾ നാലാളറിയണം എന്നതാണ് നവകേരളം ബ്ലോഗിൻ്റെ ഒരു പക്ഷം ഇത് നല്ലതാണ് ാണ് ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അല്ലെങ്കിൽ ഒരു ലക്ഷത്തിലേറെ മനുഷ്യർ നമ്മൾ കണ്ടെത്തിയത് ഇന്നും ഇന്നലെയും രണ്ടായിരത്തി പതിനാറിൽ വളരെ വ്യക്തമായി തന്നെ അഗതിരഹിത കേരളം എന്നൊരു പദ്ധതി നടപ്പിലാക്കി വിജയിച്ചതിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്നാം പിണറായി സർക്കാർ അവിടെ നിന്ന് അവരുടെ ഭരണ തുടർച്ചയായിട്ട് വന്നപ്പോൾ ഈ ആശയം അവതരിപ്പിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എത്തിയപ്പോഴേക്കും കൃത്യമായി കുടുംബങ്ങളെ വ്യവസ്ഥാപിതമായി കണ്ടെത്തുന്നതിനുള്ളൊരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി കുടുംബശ്രീയൊക്കെ വഴി ഇവരെ കൃത്യമായി മനസ്സിലാക്കിയെടുക്കുക ഓരോ നാടിൻ്റെയും മുക്കിലും മൂലയിലും പോയി ദരിദ്രരായിട്ടുള്ള മനുഷ്യരെ കണ്ടെത്തുക എന്നുള്ള പ്രോസസ്സ് വളരെ വിജയകരമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ആയപ്പോഴേക്കും മുപ്പതിനായിരത്തിലേറെ ഒരു പക്ഷേ അതിലുമേറെ പകുതിയോളം ഇപ്പോൾ ഉള്ളതിൻ്റെ പകുതിയോളം അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരെ കണ്ടെത്തുകയും അവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരിക ഉണ്ടായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിനാണ് ലോകത്തിൻ്റെ മുമ്പിലേക്ക് ഭാരതത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന പദവിയിലേക്ക് നമ്മുടെ കേരളക്കര എത്തിച്ചേർന്നിരുന്നു മലയാളക്കരയെ എന്നും എല്ലായ്പ്പോഴും ചേർത്ത് പിടിച്ചിട്ടുള്ള മലയാളത്തിൻ്റെ മഹാന പ്രിയപ്പെട്ട മമ്മൂക്ക ിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ് സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ എന്റർവ്യലില്ല കേരളം പലതിനും മാതൃകയായിട്ടുള്ളതാണ് കേരള ജനത അതിനെ എന്നും ആ സംരംഭങ്ങൾക്ക് പിന്നിലുണ്ടായിട്ടുണ്ട് ഇതുപോലെ ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോളോട് തോളു ചേർത്ത് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാം ദാരിദ്ര്യത്തെ അതിജീവിക്കാം ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും വിശക്കുന്ന വയറിന് മുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല ആ വയറുകൾ കൂടെ കണ്ട് തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കേണ്ടതും എന്നിവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള സന്തോഷം അതിൻ്റെ മാതൃകയാകട്ടെ ആരംഭമാകട്ടെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ കേരള മാതൃക എത്രമാത്രം മാനവികമായിട്ടുള്ളൊരു ചിന്തയാണ് അതായത് എങ്ങനെയാണ് നമ്മൾ അതിദാരിദ്ര്യത്തിന് നിർമാർജനം ചെയ്തത് എന്നതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് അവിടം കൊണ്ടും തീരുന്നില്ല അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ അടുത്ത പദ്ധതി എന്ത് എന്നതിൻ്റെ കൃത്യമായ രേഖ എത്രമാത്രം ചിട്ടയോടെയാണ് വ്യക്തതയോടെയാണ് കൃത്യതയോടെയാണ് സംസ്ഥാന സർക്കാർ ഇതിനെ നോക്കിക്കാണുന്നത് രാജേടിനാണ് എനിക്ക് കൂടെ ഉള്ളത് കേട്ടോ അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് തോന്നുന്നു ഈ ചടങ്ങ് ഈ ചടങ്ങ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇതിനപ്പുറം ഇനി ഒരു മഹത്തായ ചടങ്ങില്ല പൊതുവെ കേരളത്തിൽ പട്ടിണി ഇല്ലായ്മ അല്ലെങ്കിൽ പട്ടിണി ഇല്ലാത്തൊരു കേരളത്തിനെ കുറിച്ച് എങ്ങനെയാണ് താങ്കളുടെ ഓരോ വാർഡിലും കഷ്ടാനുഭവപ്പെടുന്നവരെ കണ്ടുപിടിച്ച് ഒരുപാട് കുടുംബങ്ങളെ വരെ ചികിത്സിക്കായിരുന്നാലും അതും അതിൽ നിന്നും പിന്നെ കിട്ടാത്ത വന്നതാണ് ഈ അറുപത്തി നാലായിരത്തി ആറ് പേരെ കുടുംബങ്ങളെ പല കാരണങ്ങളാൽ പലപ്പോഴായി രേഖകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു പോയ മനുഷ്യർ അങ്ങനെയുള്ളവരെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പമില്ല ഓരോ വീടുകളിലും ചെന്ന് കൃത്യമായി അന്വേഷിച്ച് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ അയൽക്കൂട്ടത്തിൻ്റെ കുടുംബശ്രീയുടെ ഇടപെടലുകളിലൂടെ അത്തരക്കാരെ കണ്ടെത്തി അവർക്കുള്ള ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന രേഖകൾ തയ്യാറാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഒന്നിനു പേരല്ല ചിന്തിക്കണേ അതുപോലെ തന്നെ ഈ ഈ കൂട്ടരുടെ ആരോഗ്യം ഇപ്പോൾ പാലിയേറ്റീവ് കെയറിലായിപ്പോയ ഒരു കുടുംബത്തിലൊക്കെ തന്നെ എല്ലാവരും പറഞ്ഞാൽ വിശ്വസിക്കണമെന്നില്ല എല്ലാവരും അസുഖത്തിലായിപ്പോയ മനുഷ്യരുണ്ട് അതിൽ പലരും പാലിയേറ്റീവ് പാലിയേറ്റീവായിരിക്കും അവരുടെ പാലിയേറ്റീവ് കെയർ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുത്തിയല്ല അവരുള്ളിടത്തേക്ക് അങ്ങോട്ട് സേവനങ്ങൾ എത്തിച്ചുകൊണ്ട് അത് സുസ്ഥിരമായിട്ട് നടപ്പിലാക്കി ഭക്ഷണം മുടങ്ങാതെ കാത്തു അതിനുള്ള കൃത്യമായ എണ്ണമെടുത്തു എന്നിട്ട് അതിനകത്തൂടെ ഇവരുടെ ഭക്ഷണം ഒരു കാരണവശാലും മുടങ്ങാതെ നോക്കി ഭക്ഷ്യ കിറ്റ് വിതരണം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലൂടെ കല്ലറ പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ അമ്മയാണ് എന്റെ കുട്ടികൾ എന്തായിരുന്നു അമ്മയുടെ പേര് പുഷ്പകുമാരി അതിദരിദ്രരെ കണ്ടെത്താനായിട്ടൊക്കെ ഒരു ഒരു യാത്ര നടത്തി അല്ലെ നമ്മുടെ പഞ്ചായത്തിലൊക്കെ എത്രമാത്രം ബുദ്ധിമുട്ടിലുള്ള മനുഷ്യരെ കണ്ടു ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള മനുഷ്യരുണ്ടായിരുന്നു നമ്മളെ വാർഡില് പക്ഷെ ഇപ്പൊ അവരൊക്കെ ഈ നമ്മളെ സർക്കാർ വന്നതിന് ശേഷം നമുക്ക് കുറച്ചു നൽകാനായി അവരെ ചേർത്ത് പിടിക്കാൻ പറ്റും വീട്ടിലൊക്കെ നമ്മൾ ചെന്ന് എന്തൊക്കെയായിരുന്നു അവരുടെ അവസ്ഥ വീട്ടില് ഷീറ്റ് കൊണ്ട് മാത്രം പോലും കുടുംബങ്ങളുണ്ടായിരുന്നു ഇതിനായിട്ടൊക്കെ ഇറങ്ങുമ്പോ നിങ്ങളെ എത്രമാത്രം ആൾക്കാര് സപ്പോർട്ട് ചെയ്തു ഒത്തിരി ഈ ഒരു പരിപാടിയെ കുറിച്ച് മൊത്തത്തിൽ എന്ത് തോന്നുന്നു ഈ അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് പറയുന്ന ഒരു ആശയത്തെ കുറിച്ച് ആശയത്തെക്കുറിച്ച് ആവണം അതാണ് നമ്മൾ ആഗ്രഹം ജീവിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആ പ്രവർത്തനങ്ങൾ ഇതിനടുത്തൊരു എഫേർട്ട് അതൊക്കെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ വാക്കുകളിൽ നിന്നറിയാം പറയാം ഈ ചരിത്ര നേട്ടം എന്നതുപോലെ സർക്കാരിന് എന്നതുപോലെ ഓരോ തദ്ദേശ സ്ഥാപനത്തിനും തദ്ദേശ സ്ഥാപനത്തിലെ ജനപ്രതിനിധികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം കൂടിയാണ് അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തിയത് വിപുലമായ ജനപങ്കാളിത്തത്തിൽ അധിഷ്ഠിതമായ അതിസൂക്ഷ്മമായ ഒരു പ്രക്രിയയിലൂടെയാണ് ഈ അതിദരിദ്രരായ മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്നതിന് ജീവിച്ചിരിക്കുന്നു എന്നതല്ലാതെ മറ്റൊരടയാളവും അവശേഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തവരാണ് ഒരു രേഖകളുമില്ലാത്ത അസ്തിത്വം തെളിയിക്കാനുള്ള ഒരു രേഖകളും കൈവശമില്ലാതിരുന്ന ആളുകൾ റേഷൻ കാർഡാവട്ടെ വോട്ടർ കാർഡാവട്ടെ ആധാർ കാർഡാവട്ടെ ഒന്നുമില്ലാതിരുന്ന ആളുകൾ ആരുടെയും കണ്ണിൽ പെടാതിരുന്ന അദൃശ്യരായ മനുഷ്യർ ആ അദൃശ്യരായ മനുഷ്യരെ തേടി ഒരു സർക്കാരിൻ്റെ കണ്ണുകൾ എത്തി എന്നതാണ് ഇതിന്റെ പ്രത്യേകത അവരെ തേടി ഇന്നേവരെ ഒരു ക്ഷേമപദ്ധതിയുടെയും ആനുകൂല്യം കിട്ടാതെ പോയ ആ മനുഷ്യരെ തേടിയാണ് സർക്കാർ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ എത്തിയത് അങ്ങനെ അവരെ കണ്ടെത്തി അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് കൈപിടിച്ചുയർത്തുകയാണ് ചെയ്തത് വികസനം നാട്ടിലുണ്ടായാൽ ആ വികസനത്തിന്റെ നേട്ടം താഴെ വരെ കിനിഞ്ഞിറങ്ങി എല്ലാവരിലും താനെ എത്തിക്കൊള്ളും എന്ന സമീപനമല്ല സർക്കാർ സ്വീകരിച്ചത് ഈ പരമദരിദ്രരായിട്ടുള്ള മനുഷ്യരെ ഏറ്റവും ദുർബലരായവരെ കൈപിടിച്ചുയർത്താൻ അവർക്ക് വേണ്ടി മൈക്രോ പ്ലാനുകൾ ആവിഷ്കരിച്ചു ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ോപ്ലാൻ അധിഷ്ഠിതമായിട്ട് ഒരു പദ്ധതി നടപ്പാക്കുന്നത് മലയാളക്കരയ്ക്ക് അത്രമേൽ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ഇപ്പോഴത്തെ കാലത്തിന്റെ ഭാവകായന ഞാൻ ഞാൻ പറയാൻ ഹരിയസ് പറഞ്ഞ പോലെ ഇവിടെ വലിയ പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ എനിക്കൊരു ചെറിയ സമയം ഒരു പൊട്ട സമയം വീണ് കിട്ടിയതാണ് സന്തോഷത്തോടെ വന്നു നമ്മുടെ ഈ ബ്ലോഗിലേക്ക് ശരി ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന കേരളം എന്ന് പറയുന്നൊരു പുതിയ ആശയമാണ് നമ്മുടെ സംസ്ഥാനം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് പട്ടിണിക്കാരില്ലാത്ത അല്ലെ അതിദരിദ്രാത്തൊരു സംസ്ഥാനമായിട്ട് മാറുകയാണ് ഹരിയുടെ സന്തോഷം തീർച്ചയായിട്ടും അങ്ങനൊരു കാര്യം അറിയുന്നതിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിലും വളരെ സന്തോഷമുണ്ട് ഈ സംസ്ഥാനത്തിൻ്റെ കാര്യം അല്ലെങ്കിൽ വളരെ സന്തോഷമാണ് അങ്ങനെ ഒരു ദാരിദ്ര്യം ഒരിക്കലും ആരും അനുഭവപ്പെടരുത് എന്നുള്ള ഒരു ആശയമാണല്ലോ എന്നും നമുക്ക് ആഗ്രഹവും നമ്മൾ ഒരിക്കലും ആ ഒരു ആരിപ്പോലും ആ ഒരു അവസ്ഥ ഉണ്ടാവരുതെന്നാണ് പട്ടിണിയിൽ നിന്ന് എല്ലാവരും മോചനം നേരട്ടെ ഒരാൾ പോലും പട്ടണി കിടക്കുക ഒരാൾ പോലും പട്ടിണി കിടക്കാതെ എല്ലാവർക്കും പാർപ്പിടം ഉണ്ടാകട്ടെ എല്ലാവർക്കും വരുമാനം ഉണ്ടാകട്ടെ എല്ലാവർക്കും ആരോഗ്യം ആരോഗ്യം ഉണ്ടാകും അതാണ് ബേസിക്കലി എല്ലാവരുടെ ആഗ്രഹം ചില പ്രവൃത്തികൾ നിരാകരിക്കപ്പെടാൻ പറ്റാത്തതാണ് യാതൊരു സാധ്യതകളും ഇല്ലാത്തതാണ് ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധ നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വന്നിരിക്കുന്ന വമ്പൻ പദ്ധതിയാണ് അതിദാരിദ്ര്യമുട്ട സംസ്ഥാനം ഭാരതത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ പ്രിയപ്പെട്ടവര് ഏതാകണ്ടോ ലിറ്ററലി രോമാഞ്ചൊക്കെ എത്രയോ ദേശീയ മാധ്യമങ്ങൾ ഇൻ്റർനാഷണൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേരളത്തിൻ്റെ ഈ നേട്ടത്തെ ഈ ശ്രദ്ധയെ വളരെ കൃത്യമായിട്ട് പഠിച്ചു മനസ്സിലാക്കി ജനങ്ങളിലേക്ക് എന്നെ സംബന്ധിച്ച് അതിനേക്കാൾ കൂടുതൽ ഹൃദ്യമായി തോന്നുന്നത് എന്താ പറയുക ഏത് ഇൻ്റർനാഷണൽ മാധ്യമത്തിനുപരി നിങ്ങൾ ഞാൻ നമ്മൾ പൊതുജനം ഇതൊരു വലിയ രീതിയിൽ നോക്കിക്കാണുന്നു ഇതിനെ നമ്മളൊരു വലിയ നേട്ടമായി അംഗീകരിക്കുന്നു എന്നുള്ളതാണ് അതൊരു ചെറിയ കാര്യമല്ല ഒരുപക്ഷേ ഭരണ തുടർച്ചയുടെയോ കേരളത്തിൻ്റെ വരാനിരിക്കുന്ന ഭാവിയുടെയോ ഏറ്റവും മികച്ചൊരു നാഴികക്കല്ലായിരിക്കും ഈ പദ്ധതി കുച്ചപ്പുരി രാധാകൃഷ്ണ ചേട്ടനെ ഞാൻ പരിചയപ്പെടാത്ത തന്നെ മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതനാണ് മാത്രമല്ല ഒരുപാട് കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുള്ള വ്യക്തമായ അഭിപ്രായങ്ങളുള്ള ഏറെ പ്രിയപ്പെട്ട ഒരു ഒരു ജ്യേഷ്ഠ സഹോദരൻ കൂടിയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നൊരു പദമുണ്ടല്ലോ ഉള്ളൊരു കാര്യമാണത് ചെറിയൊരു കാര്യമല്ല ലോകത്തിൽ തന്നെ മാതൃകയാകുന്നത് പോലെ നമ്മുടെ കൊച്ചു കേരളം അഭിമാനത്തിൻ്റെ കൊടുമുടിയിലേക്ക് കയറി ഒരു നിമിഷം ഒരു സംസ്ഥാനത്തിൻ്റെ സർക്കാർ അതിൻ്റെ ജനങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്ന സെൻസ് അറിയുന്ന അതിൻ്റെ പൾസ് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നൊരു വലിയ കർമ്മ പദ്ധതി എന്തു തോന്നി ഞാനത് പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാം അറിയാം കാരണം എന്തൊക്കെ കാര്യങ്ങളിൽ ഇപ്പം നമ്മൾ മുന്നിലാണ് എന്നുള്ളത് കാഴ്ചയിലൂടെ നമുക്ക് കാണാമെന്നുള്ളത് പറയേണ്ട കാര്യം കേരളമല്ലേ അതി കാര്യമായിട്ട് വളരെ ഭംഗിയായിട്ട് വളരുന്നത് കേരളത്തിലെ ജനങ്ങളല്ലേ അപ്പം അതി ദരിദ്ര നിർമ്മാർജ്ജനം നടക്കുമ്പോൾ അവിടെയുള്ള എല്ലാവരും ശതമാനം ഒരു സന്തുഷ്ടനാണ് മറ്റൊന്നും കൂടി എനിക്ക് തോന്നുന്നു ഇതൊരു പ്രതീക്ഷയാണ് ഒരു സർക്കാരിലുള്ള പ്രതീക്ഷ അതിലേക്ക് നമുക്ക് എത്താനായി എന്ന് പറയുന്നത് വിമർശകരുടെ വായടപ്പിക്കുന്ന ഒരു വലിയ നേട്ടം തന്നെയാണ് തന്നെയാണ് അത് തുടരാനും കൂടി അനുവദിച്ചാലോ കാര്യം ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നിയോജക മണ്ഡലമായിട്ടുള്ള കണ്ണൂരിലെ ധർമ്മടം അവിടെ പ്രദീപ്രഭാഗർ അവിടുത്തെ വിശേഷങ്ങളുണ്ടല്ലോ നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് അന്ന് കണ്ടുവരാം ഈ ഒരു വീടെന്ന് പറയുന്നത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലൂടെ തിരഞ്ഞെടുത്ത ഒരു ഫാമിലിക്ക് ലൈഫ് വഴി സർക്കാർ ഉറപ്പാക്കിയ ഒരു മനോഹരമായ വീടാണ് സർക്കാർ നിർമ്മിച്ചു കൊടുത്തിരിക്കുന്ന ഒരു വീടാണ് ഇവിടെയുള്ള രണ്ട് കുട്ടികൾക്ക് പാലിയേറ്റീവ് കെയർ വഴി സർക്കാർ ഒരുപാട് സംരക്ഷണം ഉറപ്പാക്കിയിട്ടുണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം അവരൊന്ന് പരിചയപ്പെടാം ഹായ് നമസ്കാരം എന്തുണ്ട് മോളെ വിശേഷം സുഖാണോ ശശി പിന്നെ പേര് എന്നെ കാണുമ്പോ സന്തോഷായി എനിക്കും സന്തോഷായി കേട്ടോ കുറച്ച് സഹായങ്ങൾ കിട്ടുന്നുണ്ടല്ലോ എന്തൊക്കെയാണത് പല കിട്ടുന്നുണ്ട് പിന്നെ മരുന്നും കാര്യങ്ങളും ചേച്ചി എന്ത് പറയണം ഈ ഒരു എന്താണ് ഇപ്പോഴത്തെ കുറിച്ചൊക്കെ കുട്ടികൾക്കുള്ള ചികിത്സ സഹായങ്ങളൊക്കെ അതെ കുട്ടികൾക്ക് ഉപകാരമാണ് സഹായം കിട്ടുന്നതല്ല ഇവരെയും പണിക്കൊന്നും പോവാൻ പറ്റില്ല അപ്പൊ അതുകൊണ്ട് പോവാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് നമുക്ക് ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങള് സർക്കാർ ഉറപ്പാക്കുന്നുണ്ട് അല്ലേ എന്തായിരുന്നാലും നമ്മുടെ ഒരു സർക്കാർ ജനങ്ങൾക്കൊപ്പം ഇതുപോലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ഇടപഴകുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ് രണ്ടു വർഷമായിട്ട് പിള്ളേരുടെ ചികിത്സ എത്ര രൂപ വരുന്നുണ്ട് ഒന്നര ലക്ഷം രൂപ അതെല്ലാം ഗവൺമെന്റ് ചെയ്തു പഞ്ചായത്ത് വരുമാനം ഈ പെൻഷൻ മാത്രമേ ഉള്ളു അല്ലെ ഒരു മാസം വലിയൊരു തെങ്ങി തേങ്ങ കിട്ടിയാൽ അതാണ് ഒരു വരുമാനം എന്ന് പറയുന്നത് പിന്നെ ഈ പറഞ്ഞത് റേഷൻ കിട്ടുന്നുണ്ടോ അമ്മയ്ക്ക് പിന്നെ ഈ പെൻഷൻ ഈ പറയുന്ന എത്ര ഒരു മാസം ഉള്ളത് പറയുന്നത്ര അമ്മ വയസ്സായി ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വീടാണ് വളരെ ശോചനീയമായിരുന്നു അത് പഞ്ചായത്തിന്റെ ഇടപെടൽ കൊണ്ട് പ്ലാസ്റ്ററിങ് ചെയ്തു പിന്നെ ടൈൽസ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇത്തരം ആൾക്കാരെ സത്യത്തില് ഇത് ഇതിനു മുമ്പ് അവർ ഈ ഇവിടെ ഉണ്ടായിരുന്നു അവരെല്ലാം നമ്മൾ വിസ്മരിച്ച് വെച്ചിരിക്കുകയായിരുന്നു ഈ അടുത്ത കാലത്ത് നമ്മുടെ ഈ ഒരു പദ്ധതിയിലൂടെയാണ് സൂക്ഷ്മമായ ഒരു എന്താ കണ്ടെത്തലുകളിലൂടെ ഇവരുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി വന്നത് അത് നമുക്ക് നമ്മുടെ സർക്കാരിന് നന്ദി പറയാം പറഞ്ഞിട്ടും തീരാത്ത ആയിരക്കണക്കിന് കഥകൾ ഇനിയും ബാക്കി ഒത്തിരിയേറെ നന്മ പ്രവർത്തനങ്ങളിലൂടെ ഒരുപാട് മനുഷ്യരുടെ കണ്ണുനീരൊപ്പിയ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ വേരൂന്നിയ ഒരു സംസ്ഥാന സർക്കാർ മാതൃകയായി പ്രവർത്തിക്കേണ്ട ഭരണാധികാരികൾ എങ്ങനെ ആയിരിക്കണം എന്ന് വ്യക്തമായി നമുക്ക് കാട്ടിത്തരുന്നൊരു രേഖാ ചിത്രം പോലെ ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ പിന്നെയും പിന്നെയും ഹൃദയത്തിലേക്ക് വേരോടിക്കുകയാണ് അതിനിയും ആഴത്തിൽ പടരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് പുതിയൊരു വിശേഷത്തിൽ പുതിയൊരു എപ്പിസോഡിൽ പിന്നെയും കാണാം അതുവരെ ബൈ ഫ്രം ഫിറോസ്